Good morning guys. ഇന്ന് നമ്മുടെ അപ്പുവിൻ്റെ Engagement ആണ്. അവൻ എഴുന്നേറ്റിട്ടില്ല ഗൈസ്, നമ്മളൊക്കെ എഴുന്നേറ്റു. അതാണ് ബോയ്സിൻ്റെ ഗുണം, നമുക്ക് വേഗം എഴുന്നേൽക്കണം, അവർക്ക് പതുക്കെ എഴുന്നേറ്റു.
എല്ലാവരും അതേ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു തുടങ്ങി കേട്ടോ. മുത്തശ്ശിയൊക്കെ കുളി കഴിഞ്ഞ് ഞാൻ മുത്തശ്ശിയുടെ അടുത്ത് ഒന്ന് രണ്ട് വർത്താനൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ രാവിലത്തെ ഒരു ചായ മാത്രമേ നമ്മൾ അവിടുന്ന് കുടിക്കണുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന്, അതായത് നിശ്ചയം നടക്കണോടത്തുനിന്നാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമുക്ക്. ഇതെല്ലാവരും ഒരുങ്ങി നല്ല സുന്ദരി സുന്ദരന്മാരായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ജുഗുനു പണ്ടേ പറഞ്ഞിരുന്നു അമ്മാവൻ്റെ നിശ്ചയത്തിന് അവൻ മുണ്ടും ജുബയാണ് ഇടുക എന്നുള്ളത്. അപ്പോൾ അതേ അവനെ ഒരുക്കി. സോ എല്ലാവരും ഒരുങ്ങി ഇതേ പുറത്തൊക്കെ എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മൾ രണ്ട് ട്രാവലറിലായിട്ടാണ് കേട്ടോ പോണത് നിശ്ചയത്തിന്. അപ്പോൾ അതേ ട്രാവലറൊക്കെ വന്നു കഴിഞ്ഞു. എല്ലാവരും അവിടെ നിന്ന് ജോയിൻ ചെയ്യാനുള്ളവരും ഒക്കെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ സാരി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചേച്ചിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരുക്കമൊക്കെ കഴിഞ്ഞതാണ്. എന്നാലും ലാസ്റ്റ് മിനിറ്റ് ഒന്ന് ശരിയാക്കിയില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അത് അതുകൊണ്ട് ലാസ്റ്റത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങളിതേ വണ്ടിയിലേക്ക് കയറുകയാണ്. മുത്തശ്ശിക്കൊരു ചെറിയൊരു ഡൗട്ട്, ട്രാവലറിൽ കയറാൻ പറ്റുമല്ലോ എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നമ്മളെല്ലാവരും ട്രാവലറിൽ, രണ്ട് ട്രാവലറിലായിട്ട് കയറുകയാണ്.
ഉണ്ടുണ്ടാക്കോ കയറിക്കോളൂ. ഇതാണ് കൈ ഹാൻഡിൽ അങ്ങോട്ടാക്കോ.
ഔട്ട്ഫിറ്റ് ഞാൻ ഇതുവരെ കാണിച്ചില്ലല്ലോ. അപ്പോൾ ദേ ഞാൻ സാരിയാണ് കേട്ടോ. ഈ ഒരു കളറ് ഷെയ്ഡാണ് എല്ലാവരും എടുത്തിട്ടുള്ളത്. അതായത് ഈ കളറിൻ്റെ വേരിയസ് ഷെയ്ഡുകളാണ് കേട്ടോ നമ്മളെല്ലാവരും എടുത്തിട്ടുള്ളത്. ഞാനും സൂര്യേട്ടനും ജുഗുനൊക്കെ ഒരുപോലത്തെ വേണമെന്ന് വിചാരിച്ചിട്ട് ഒരുപോലത്തെ ഒന്നുമല്ല, ഞാൻ കുറച്ച് ഡിഫറെൻ്റ് ആണ്. സൂര്യേട്ടനും ജുഗുനും ഏകദേശം ഒരുപോലെ ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് കേട്ടോ ഔട്ട്ഫിറ്റ്. ജുഗുനു അവിടെ നല്ല പാട്ടിലാണ്. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ നിശ്ചയം നടക്കണോടത്ത് എത്തിയിട്ടോ. കളിക്കോട്ട പാലസ്, എറണാകുളം തൃപ്പൂണിത്തുറ കളിക്കോട്ട പാലസിലാണ് കേട്ടോ നിശ്ചയം. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്നാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി ഇതേ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ നമ്മളെല്ലാവരും. അവിടെ നിന്ന് ദോശയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാവരും ഓരോരുത്തരെ പരിചയപ്പെട്ടുകൊണ്ടൊക്കെയാണ് കേട്ടോ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കുറേ പേരെയൊക്കെ അറിയാം, അറിയാത്തവരെയൊക്കെ അന്ന് അതിന് മുമ്പ് കാണാത്ത ആൾക്കാരെയൊക്കെ അപ്പം വന്ന് പരിചയപ്പെടലും വർത്തമാനം പറയലും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ദോശയായിരുന്നു. ദോശയുണ്ട്, ഉഴുന്നുവടയുണ്ട്, ചട്നിയുണ്ട്, സാമ്പാറുണ്ട്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും നല്ല അടിപൊളിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടെ ദേ നിശ്ചയം തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ തുടങ്ങാനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ്. നിശ്ചയത്തിന് അങ്ങനെ ഒരുപാട് ചടങ്ങുകളൊന്നുമില്ല, ചെറിയ തോതിലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ദേ നമ്മുടെ മെയിൻ താരങ്ങൾ ദൈവരാണ് കേട്ടോ, കല്യാണ ചെക്കനും കല്യാണ പെണ്ണും.
വിവാഹ നിശ്ചയത്തിന്റെ വായിക്കാൻ പോവുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ചിരുന്ന് കേൾക്കുക.
അപ്പോൾ ദേ ഉച്ചയ്ക്കുള്ള ഫുഡിൻ്റെ സമയമായിട്ടോ. കുറേ പേരൊക്കെ കഴിച്ചു കഴിഞ്ഞു, കുറേ പേര് കഴിച്ചു കഴിഞ്ഞില്ല. കഴിച്ച് കഴിഞ്ഞ ആൾക്കാർ ഇത് എവിടെ ഇരുന്ന് വർത്താനം പറയും, കഴിക്കാത്ത ആൾക്കാർ കഴിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നിശ്ചയം നടക്കുന്നത് കളിക്കോട്ട പാലസിൽ വെച്ചിട്ടാണ്, തൃപ്പൂണിത്തുറ കളിക്കോട്ട പാലസിൽ വെച്ചിട്ടാണ്. ഇത് ഡച്ച് ശാസ്ത്രപ്രകാരം ഉണ്ടാക്കിയിട്ടുള്ള ഒരു പാലസാണ് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള ഒരു പാലസാണ്. നൂറ്റി നാൽപ്പത് വർഷം പഴക്കമുള്ള ഒരു പാലസാണെന്ന് കേട്ടോ പറയുന്നത്. രാമവർമ്മ തമ്പുരാനാണ് ഇത് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇപ്പം ദാ ഇതുപോലത്തെ പരിപാടികൾക്കൊക്കെ ആയിട്ട് ഇത് കൊടുക്കുകയാണ് കേട്ടോ. എന്നാലും ഹിസ്റ്റോറിക്കൽ പ്രാധാന്യമുള്ള ഒരു പാലസാണ് കേട്ടോ ഇത്. അമ്മ അതേ ബാക്കിയുള്ള പായസമൊക്കെ എടുത്ത് കൊണ്ടുപോവാണ് കേട്ടോ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട്. പഴപ്പായസമായിരുന്നു. ഞങ്ങളിതേ നിശ്ചയമൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി എല്ലാവരും അവരവരുടെ സ്ഥലത്തേക്കൊക്കെ പോയിട്ട്. അപ്പോൾ അമ്മാവനും മുത്തശ്ശി അമ്മായിയൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് പാലക്കാട്ടേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അവരൊക്കെ പോയി കഴിഞ്ഞിട്ട് ദേ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളിക്കുക എന്നുള്ളതാണ്. കുളിക്കുകയല്ല, ചുമ്മാ വെള്ളത്തിൽ കിടക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുളത്തിൽ പോയി. ജുഗുനുണ്ട്, ഞാനുണ്ട്, ഏട്ടന്മാരുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മൾ ചുമ്മാ വെള്ളത്തിൽ കിടന്ന് ചില്ല് ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇനി വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. രാത്രി ഊണ് കഴിക്കുക, കിടന്നുറങ്ങുക, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നിശ്ചയം അടിപൊളിയായിട്ട് കഴിഞ്ഞു. അടിപൊളിയൊരു ഫംഗ്ഷനായിരുന്നു. നമ്മളെല്ലാവരും എൻജോയ് ചെയ്തു, സന്തോഷമായി എല്ലാവർക്കും. അപ്പം ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വേഗം തന്നെ വരാം. Signing off, Swathi Savithri.